ലക്ഷദ്വീപിലെ നിഗൂഢമായ മിത്രദ്വീപ്. ലക്ഷദ്വീപ് സമുച്ചയത്തിൽ അറബിക്കടലിന്റെ നീലവിരിപ്പിനുള്ളിൽ ഒരു രഹസ്യമായി ഒളിപ്പിച്ചുവെച്ച രത്നം പോലെ മിത്രദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ഈ പേര് ഔദ്യോഗിക രേഖകളിൽ കാണുന്നില്ലെങ്കിലും പ്രാദേശികമായ ചില കഥകളിലും സംസാരങ്ങളിലും ഈ പേര് കേൾക്കാറുണ്ട്. ചെറിയ ജനസംഖ്യയും ശാന്തമായ അന്തരീക്ഷവുമാണ് ഈ ദ്വീപിന്റെ പ്രത്യേകത. ഏകദേശം 250 മുതൽ 300 വരെ ആളുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഈ ദ്വീപിന്റെ പേരിന് പിന്നിൽ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. ചിലർ വിശ്വസിക്കുന്നത് ഈ ദ്വീപ് ഒരു കാലത്ത് അടുത്തുള്ള മറ്റ് ദ്വീപുകളുമായി സൗഹൃദത്തിലായിരുന്നു എന്നാണ്. മറ്റു ചിലർ പറയുന്നത് ഈ ദ്വീപിന്റെ ആകൃതി ഒരു മിത്രത്തിന്റെ, സുഹൃത്തിന്റെ രൂപം പോലെ തോന്നുന്നതുകൊണ്ടാണ് ഈ പേര് വന്നതെന്നാണ്. മിത്രദ്വീപിന്റെ ഭൂപ്രകൃതി വളരെ മനോഹരമാണ്. വെളുത്ത മണൽത്തീരങ്ങളും പച്ചപ്പ് നിറഞ്ഞ തെങ്ങിൻതോപ്പുകളും ഈ ദ്വീപിന് ഒരു സ്വർഗീയ ഭംഗി നൽകുന്നു. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ കടൽ ഈ ദ്വീപിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഇവിടത്തെ ആളുകൾ വളരെ സൗഹൃദമുള്ളവരും ലളിതമായ ജീവിതം നയിക്കുന്നവരുമാണ്. മത്സ്യബന്ധനവും കൃഷിയുമാണ് അവരുടെ പ്രധാന ഉപജീവനമാർഗം. വിനോദസഞ്ചാരികൾക്ക് ഈ ദ്വീപിൽ ധാരാളം കാഴ്ചകൾ ആസ്വദിക്കാനുണ്ട്. ശാന്തമായ കടൽത്തീരത്ത് വിശ്രമിക്കുന്നതും കടലിൽ കുളിക്കുന്നതും പവിഴപ്പുറ്റുകൾ കാണാൻ പോകുന്നതുമെല്ലാം മനോഹരമായ അനുഭവങ്ങളാണ്. മിത്രദ്വീപിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഈ ദ്വീപിന്റെ ഭംഗിയും ശാന്തതയും ആരെയും ആകർഷിക്കുന്നതാണ്. തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ശാന്തമായൊരിടം തേടുന്നവർക്ക് ഈ ദ്വീപ് ഒരു പറുദീസയാണ്.